ഹായ് ഡിയേഴ്സ്, നമുക്കിനി ഐസ്ലാൻഡിലേക്ക് ഒരു ജോലിക്കായിട്ട് പോകാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒരുപാട് സ്കിൽ ഷോർട്ടേജ് നേരിടുന്ന ഒരു രാജ്യം തന്നെയാണ് ഈ ഒരു iceland എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വിസ കോസ്റ്റ് ആയിട്ട് വെറും ഏഴായിരം രൂപ മാത്രമേ വരുന്നുള്ളൂ. സോ നമുക്ക് വെറും ഏഴായിരം രൂപയ്ക്ക് നമുക്ക് ഐസ്ലാൻഡിലേക്ക് എത്തിപ്പെടാൻ പറ്റും. പൊതുവെ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾക്കൊക്കെ ഒരുപാട് ജോബ് ഓഫേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ പോകാനായിട്ട് നമുക്ക് ലാംഗ്വേജ് ടെസ്റ്റ് ഒന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. I എൽസോ TOEFL O T P T ഇതൊന്നും വേണ്ട. ഈ ഒരു iceland എന്ന് പറഞ്ഞാൽ ഒരു ഐലാൻഡാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ പ്രകൃതി ഭംഗി കൊണ്ടാണെന്നുണ്ടെങ്കിലും ഹിസ്റ്ററിയുടെ കാര്യത്തിലും അതുപോലെ തന്നെ കൾച്ചറിൻ്റെ കാര്യത്തിലൊക്കെ മുന്നിട്ടിരിക്കുന്ന ഒരു രാജ്യം തന്നെയാണ് iceland. The northern lights, അതുപോലെ തന്നെ ഗ്ലേസിയേഴ്സ്, ഹോട്ട് സ്പ്രിങ്സ്, അങ്ങനെ ഒരുപാട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു രാജ്യം തന്നെയാണ് iceland. ഇനി ഒരു ജോലിക്ക് പോണ ആളുടെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിലും നല്ല കാര്യം തന്നെയാണ്. നല്ല സാലറി, സാലറിയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അവിടുത്തെ ക്വാളിറ്റി ഓഫ് ലൈഫിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും നല്ലൊരു രാജ്യമാണ്. സോ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഐസ്ലാൻഡിലേക്ക് എങ്ങനെയാണ് ഒരു ജോലിക്കായിട്ട് പോകാൻ പറ്റുക എന്നുള്ളത് നോക്കി നോക്കാം. ഏതൊക്കെയാണ് വിസകൾ നൽകുന്നത്, അതുപോലെ തന്നെ ഒരു വർക്ക് പെർമിറ്റിനെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, എങ്ങനെയാണ് ഒരു ജോബ് നേടിയെടുക്കുക, എന്തൊക്കെയാണ് ഇതിൻ്റെ റിക്വയർമെൻറ്റ്സ്, അതുപോലെ തന്നെ ഏതൊക്കെ Jobs ആണ് നമുക്ക് അവിടെ കിട്ടുക എന്നുള്ളതിൻ്റെയൊക്കെ ഫുൾ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാവും. നമ്മളുടെ ഈ ഒരു ചാനൽ യാതൊരു ഇമിഗ്രേഷൻ ലോയറിൻ്റെ അല്ലെങ്കിൽ ഒരു ഏജൻസീൻ്റെ റെക്കമെൻഡേഷൻ ഒന്നും ഇല്ലാണ്ട് ഫ്രീ ആയിട്ടൊരു സ്പോൺസർഷിപ്പ് ജോലികൾ എങ്ങനെയാണ് അബ്രോഡിൽ നേടിയെടുക്കുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചാനലിൽ ചെയ്യാറ്. തീർച്ചയായിട്ടും ആളുകൾക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. ഡൗട്ട്സ് ചോദിക്കണവർക്കായിട്ടാണെങ്കിലും ഫ്രീ ആയിട്ടാണ് എല്ലാം പ്രൊവൈഡ് ചെയ്യാറുള്ളത്. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടും അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. ആ ഒരു സപ്പോർട്ട് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. നമുക്ക് എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, അപ്പോൾ നമ്മൾ ഈ ഒരു ഐസ്ലാൻഡിൻ്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. വെറും നാല് ലക്ഷത്തോളം ആളുകൾ മാത്രമാണ് കേട്ടോ ഈ ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഈ ഒരു ഐലാൻഡിൽ ജീവിക്കുന്നത്. ഗ്രീൻലാൻഡ്, ഫെറോ ഐലാൻഡ്, അതുപോലെ തന്നെ സ്കോട്ട്ലാൻഡ്, നോർവേ, ഇതൊക്കെയാണ് ഈ ഒരു ഐലാൻഡിൻ്റെ ചുറ്റും നിൽക്കുന്ന രാജ്യങ്ങൾ അല്ലെങ്കിൽ ഐലാൻഡുകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ആർക്കൊക്കെയാണ് ഇതിനെ അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കി നോക്കാം. നോൺ ഇ യു നാഷണലിസ്റ്റിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ജോബുകൾ തന്നെയാണ് ഇതെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. സോ നമ്മൾ ഇന്ത്യയിലായതുകൊണ്ട് നമുക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വിസ തന്നെയാണ്. ഇനി ഏതൊക്കെയാണ് അവിടെ സ്കിൽ ഷോർട്ടേജ് നേരിടുന്ന ജോലികൾ, ഏതിനൊക്കെയാണ് അവിടെ ഒരുപാട് വേക്കൻസികൾ വരുന്ന വരുന്നുള്ളത് നോക്കി നോക്കാം. ഏതൊക്കെ കാറ്റഗറീസ് നോക്കി നോക്കാം. ഹെൽത്ത് കെയർ, ഹെൽത്ത് കെയറിലാണെങ്കിൽ നേഴ്സസ്, ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ വേറെയും ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ്, അതിനൊക്കെ നമുക്ക് വേക്കൻസികളുണ്ട്. പിന്നെ engineering, civil, mechanic, electrical engineering ഇതൊക്കെ പെടും. പിന്നെ I T, software developers, I T specialist, പിന്നെ ഡാറ്റ അനലിസ്റ്റ് ഇതൊക്കെ വരുന്നുണ്ട്. കൺസ്ട്രക്ഷനിലാണെന്നുണ്ടെങ്കിൽ സ്കിൽഡ് ട്രേഡ്സ് പീപ്പിൾ, Project manager and site engineers ഇതൊക്കെ വരും. Tourism, hospitality staff, tour guides and customer service representative ഇതൊക്കെ വരുന്നുണ്ട് ടൂറിസത്തിൽ. ഇത് മാത്രമല്ല, ഇതിനും കൂടുതലുണ്ട്. ബട്ട് എന്നാലും ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ അവിടെ ജോബ് വേക്കൻസികൾ ഇപ്പോൾ വന്നിട്ടുള്ളതെന്ന് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഐസ്ലാൻഡ് ഏറ്റവും വലിയ പ്രത്യേകതകൾ എന്ന് പറയുന്നത് സിംപ്ലിഫൈഡ് വർക്ക് വിസ ഓപ്ഷൻസ്. കാരണം പല ടൈപ്പ് വിസകളും ഇവർ കൊടുക്കുന്നുണ്ട്. High quality of life, crime rates ഒക്കെ വളരെ കുറവാണ് കേട്ടോ ഈ ഒരു ഐസ്ലാൻഡിൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വർക്കിംഗ് കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിലും വളരെ ഗുഡാണെന്ന് പറയുന്നുണ്ട്. പിന്നെ സ്കിൽ ഷോർട്ടേജ് ഓപ്പർച്യൂണിറ്റീസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് വേക്കൻസികൾ നേരിടുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് ജോലി ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട് ഇവിടെ. സോ എന്തായാലും നമുക്കിനി ഏതൊക്കെയാണ് വർക്ക് വിസകൾ നോക്കി നോക്കാം ഈ ഒരു ഐസ്ലാൻഡിൽ കൊടുക്കുന്നത്. ഏറ്റവും ഫസ്റ്റത്തെ പറയുന്നത് Iceland's residence permit for work. Okay, ഈ ഒരു റെസിഡൻസ് പെർമിറ്റ് വർക്ക് എന്ന് പറയുകയാണെങ്കിൽ എന്താ ചോദിക്കുകയാണെങ്കിൽ, നമ്മളൊരു ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് പിന്നെ നമുക്ക് ആ ജോബ് കിട്ടിയ ശേഷം നമ്മൾ പിന്നെ അവിടേക്ക് പോവുക. ഇതാണ് ഈ ഒരു റെസിഡൻസ് പെർമിറ്റ് ഫോർ വർക്ക്സിൽ വരുന്നത്. Okay, first job offer secure ചെയ്യുക, then it allows you to live and work in the country for a specific period. Okay, പിന്നെ രണ്ടാമത്തെ ഒരു വർക്ക് വിസ എന്ന് പറയുന്നത് ടെമ്പററി വർക്ക് പെർമിറ്റ്. ഇത് സാധാരണ ഷോർട്ട് ടൈം ആയിട്ടുള്ള എംപ്ലോയേഴ്സിന് അങ്ങനെയുള്ള ജോബുകൾക്കൊക്കെയാണ് കേട്ടോ ഇവർ പറയുന്നത്. ഇപ്പോൾ പറയുകയാണെങ്കിൽ എന്തെങ്കിലും റിക്വയർഡ് ആയിട്ടുള്ള സ്പെഷ്യൽ സ്കിൽസ് അല്ലെങ്കിൽ ലേബർ ഷോർട്ടേജ്, ഇപ്പോൾ ഒരുപാട് പെട്ടെന്നുള്ള ജോലിക്കൊക്കെ അവിടെ ഒരുപാട് ജോലികൾക്കൊക്കെ അവിടെ പെട്ടെന്ന് കുറച്ച് സമയത്തിനൊക്കെ അവിടെ ജോലിക്ക് വിളിക്കണവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പിന്നെ അത്ലറ്റ്സ്, അതുപോലെ തന്നെ specialised employees under service contract, ഇങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഈ ഒരു ടെമ്പററി വർക്ക് പെർമിറ്റ് വഴി പോകാൻ പറ്റുക. പിന്നെ മൂന്നാമത്തെ പറയുന്നത് ഡിജിറ്റൽ നോമഡ് വിസ അല്ലെങ്കിൽ long term remote work visa. Okay, ഈ ഒരു റിമോട്ട് വർക്ക് വിസ പറയുക, ഡിജിറ്റൽ നോമഡ് വിസ ഇപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റിയിലാണ് ഈ ഒരു ഐസ്ലാൻഡ് ഗവൺമെൻറ് പുറത്തു വിട്ടിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് ഐസ്ലാൻഡിലേക്ക് പോവാം, ബട്ട് ആ ഒരു സമയം തന്നെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ പാർട്ട് ടൈം ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ഫ്രം ഹോം എന്നുള്ള രീതിയിൽ വേറെ എന്തെങ്കിലും ഒരു ജോലി നിങ്ങൾ ചെയ്യും വേണം. ഒരു ആറ് മാസത്തിനേലും അങ്ങനെ ഒരു ജോലി ചെയ്യണ ഒരാളാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വിസ വഴി നിങ്ങൾക്ക് ഐസ്ലാൻഡിലേക്ക് പോവാം. ഇങ്ങനെ പോകാനായിട്ട് നമുക്കൊരു ജോബ് ഓഫർ ഒന്നും വേണമെന്ന് ഇവർ പറയുന്നില്ല. സോ ഈ ഒരു വിസയ്ക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. പിന്നെ നെക്സ്റ്റ് പറയുന്നത് നാലാമത്തൊന്ന് പറയുന്നത് job seeker visa. Job seeker visa എന്ന് പറഞ്ഞിട്ട് കറക്റ്റായിട്ട് ഇവരൊന്നും കൊടുക്കണില്ല, ബട്ട് എന്നാലും ടൂറിസ്റ്റ് വിസകൾ ഈ ഒരു ഐസ്ലാൻഡ് ഗവൺമെൻറ് പുറത്ത് വിടുന്നുണ്ട്. ടൂറിസ്റ്റ് വിസയിലാണ് പോവുകയാണെന്നുണ്ടെങ്കിലും ആദ്യം ഒരു ജോബ് ഓഫർ സെക്യൂർ ചെയ്യുക, then നമുക്കൊരു റെസിഡൻസ് പെർമിറ്റിന് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഐസ്ലാൻഡിൽ പോയിട്ട് പിന്നെ ഒരു വർക്ക് പെർമിറ്റ് എടുക്കാനും then പിന്നെ നമുക്ക് ഐസ്ലാൻഡിൽ പോയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ജോബ് സീക്കർ വിസ അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസ എന്ന് പറയുന്നത് വലിയ വ്യത്യാസങ്ങളൊന്നും വരില്ല. നെക്സ്റ്റ് പറയുന്നത് ബിസിനസ് വിസ. ഓക്കെ, ഇനി ഐസ്ലാൻഡിൽ പോയിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കാണെന്നുണ്ടെങ്കിലാണ് ഈ ഒരു ബിസിനസ് വിസ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളിങ്ങനെ ഒരു വർക്കിന് പോവുകയാണെന്ന് തെളിയിക്കാനുള്ള ഫുൾ ഡീറ്റെയിൽസ്, അതിൻ്റെ നിങ്ങൾ കറക്റ്റായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഒക്കെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇതൊക്കെയാണ് വർക്ക് വിസ ഓപ്ഷൻസ് വരുന്നത്.
ഈ ഒരു ഓരോ വിസേൻ്റെയും കൂടുതലുള്ള ഡീറ്റെയിൽസ് ഞാൻ പിന്നെ വിവരിച്ച് തരാം കേട്ടോ. ഓക്കെ, ഇനി എന്തായാലും ഈ ഒരു വർക്ക് വിസേൻ്റെ ഒരു റിക്വയർമെൻറ്റ്സ് ഉണ്ട്, അതെന്തൊക്കെയാണ് നോക്കി നോക്കാം. അതിനുമുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ job informations, travel visa informations and student sponsorship visa informations ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഓക്കെ, എന്തായാലും നമുക്ക് ലാഗ് അടിപ്പിക്കേണ്ട, ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കി നോക്കാം. എന്തൊക്കെയാണ് ഇതിൻ്റെ എലിജിബിലിറ്റി റിക്വയർമെൻറ്റ്സ് നോക്കി നോക്കാം. ഏറ്റവും ഫസ്റ്റത്തെ കാര്യം പറയുന്നത് വാലിഡ് ആയിട്ടുള്ള ഒരു പാസ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. ഓക്കെ, ഈ ഒരു ഐസ്ലാൻഡിലേക്ക് പോണതിൻ്റെ ഒരു മൂന്ന് മാസം മുമ്പെങ്കിലും വാലിഡ് ആയിട്ടുള്ള ഒരു പാസ്പോർട്ട് ആയിരിക്കണം അതെന്ന് ഇവർ പറയുന്നുണ്ട്. പിന്നെ ജോബ് ഓഫർ. ഓക്കെ, നമ്മളിപ്പോൾ അങ്ങനെ ഒരു ജോബിന് അപ്ലൈ ചെയ്തിട്ട്, അതായത് ഡിജിറ്റൽ നോമഡ് വിസ അല്ല, ഒരു ജോബിന് അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ ഒരു ജോബ് കിട്ടിയിട്ട് വർക്ക് പെർമിറ്റ് എടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിലൊരു ജോബ് ഓഫർ വേണ്ടി വരും. സോ നമ്മൾ ആ ഒരു ജോബ് ഓഫർ കാണിക്കേണ്ടി വരും. ഒരു ഐസ്ലാൻഡിക് എംപ്ലോയറിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ജോബ് ഓഫർ നമ്മൾ കാണിക്കേണ്ടി വരും. ഡിജിറ്റൽ നോമഡ് വിസ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വേണ്ട കേട്ടോ. പിന്നെ നമ്മളുടെ ക്വാളിഫിക്കേഷൻസ് ആൻഡ് എക്സ്പീരിയൻസ്, അതിൻ്റെ പ്രൂഫൊക്കെ കാണിക്കേണ്ടി വരും കേട്ടോ. നമ്മളുടെ ക്വാളിഫിക്കേഷൻ്റെയും അതുപോലെ തന്നെ എക്സ്പീരിയൻസിൻ്റെ ഒക്കെ. പിന്നെ പറയുന്നത് പി സി സി ആണ്, clean criminal record certificate. Okay, ഇത് നമ്മൾ നമ്മളുടെ രാജ്യത്ത് നിന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളുടെ പേരിൽ ഒരു ക്രിമിനൽ റെക്കോർഡൊന്നും ഉണ്ടായിരിക്കരുത്, അങ്ങനെയുള്ള ഒരാളല്ല നമ്മളിന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ളതാണിത്. Then next പറയുന്നത് ഹെൽത്ത് ഇൻഷുറൻസ്. നമുക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് വേണ്ടി വരും കേട്ടോ. സോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സേഫ്റ്റി വിങ്ങിൻ്റെ അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. വളരെ കുറഞ്ഞ റേറ്റ്സ് ഒക്കെ വരുന്നത്. എന്തായാലും ഞാൻ ലിങ്ക്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഇൻഷുറൻസ് എടുക്കാം. ഓക്കെ, ഇതൊക്കെയാണ് റിക്വയർമെൻറ്റ്സ് വരുന്നത് കേട്ടോ, എന്തൊക്കെ വേണ്ടതെന്നുള്ളത്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ ഒരു വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യണം എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതെങ്ങനെ നേടിയെടുക്കുക എന്നുള്ള ആദ്യം നോക്കി നോക്കാം. ഫസ്റ്റത്തെ കാര്യം പറയുന്നത് എംപ്ലോയർ സബ്മിഷൻ. അതായത് നമുക്കവിടെ ജോലി തരുന്ന എംപ്ലോയർ, ഐസ്ലാൻഡിലുള്ള ഈ ഒരു എംപ്ലോയർ നമ്മളുടെ അപ്ലിക്കേഷൻ ഡയറക്ടറേറ്റ് ഓഫ് ലേബറിൽ പോയി സബ്മിറ്റ് ചെയ്യണം. ഓക്കെ, അതായത് ഫോറിൻ വർക്കറിനെ അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഏത് ജോലിക്കാണ് അവിടെ വരുന്നത് എന്നുള്ള കാര്യങ്ങളും എല്ലാം അടങ്ങിയ ഡീറ്റെയിൽസ് ആണ് അതിലുണ്ടാവുക. അത് നമ്മൾ ചെയ്യണം. പിന്നെ രണ്ടാമത് ചെയ്യേണ്ട കാര്യം പറയുന്നത് ഡോക്യുമെൻറ്റ് കളക്ഷൻ. അതായത് നമ്മളുടെ ആ ഒരു എംപ്ലോയർ ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ്, നമ്മളുടെ കയ്യിൽ നിന്ന് ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ് ഒക്കെ കളക്ട് ചെയ്യും. പിന്നെ നമ്മളുടെ സൈൻ ചെയ്ത എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റ്, പിന്നെ പ്രൂഫുകൾ, വേറെ എന്തെങ്കിലും പ്രൂഫ്, ക്വാളിഫിക്കേഷൻസിൻ്റെ പ്രൂഫുകൾ, ഇതൊക്കെ നമ്മളുടെ കയ്യിൽ നിന്ന് സബ്മിറ്റ് ചെയ്യും. ഇതൊക്കെ നമ്മളുടെ എംപ്ലോയർ ആട്ടോ ചെയ്യേണ്ട കാര്യങ്ങൾ. അവർ നമുക്ക് പറഞ്ഞു തരും കേട്ടോ എന്തൊക്കെ ഏതൊക്കെ പേപ്പറുകൾ എപ്പോഴൊക്കെ വേണം എന്നുള്ളത്. Then അതിനുശേഷം പിന്നെ അപ്ലിക്കേഷൻ ഫീസ്, നമ്മളുടെ ആ ഒരു എംപ്ലോയർ ഈ ഒരു അപ്ലിക്കേഷൻ്റെ ഫീസ് പേ ചെയ്യുന്നവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുന്ന ഫീസുകളൊക്കെ നമ്മളുടെ എംപ്ലോയർ എടുക്കും. നമ്മളുടെ ട്രാവൽ എക്സ്പെൻസ് അല്ലെങ്കിൽ ലിവിങ് എക്സ്പെൻസിൻ്റെ പ്രൂഫൊക്കെ നമ്മൾ അതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടി വരും കേട്ടോ. ഓക്കെ, പിന്നെ നാലാമത്തെ ഒരു കാര്യം പറയുന്നത് approval of health care contributors. Okay, നമ്മളൊരു ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യേണ്ടി വരും കേട്ടോ. അതായത് നമ്മളുടെ നമ്മുടെ ഹെൽത്ത് കെയറിൻ്റെ ഒക്കെ അപ്രൂവൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഇതൊക്കെയാണ് വരുന്നത്. ഇനി എങ്ങനെയാണ് ഇതിൻ്റെ ഫീസ് എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം കേട്ടോ.
ഇപ്പോൾ വർക്ക് വിസയ്ക്കാണെന്നുണ്ടെങ്കിൽ ആകെ എൺപത് യൂറോ മാത്രമാണ് കോസ്റ്റ് വരുന്നത്. ഈ ഒരു എൺപത് യൂറോ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ത്യൻ മണിയിൽ കറന്റ്ലി റേറ്റ് വെച്ചിട്ട് ഏകദേശം ഏഴായിരത്തി ഒരുന്നൂറ്റി അമ്പത്തെട്ട് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. സാധാരണ ഒരു യൂറോപ്യൻ രാജ്യത്തേക്കൊക്കെ ഈ ഒരു പൈസയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു വിസ ഫീസിലൊക്കെ നമുക്ക് എത്തിപ്പെടാൻ പറ്റുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ പ്രോസസ്സിംഗ് ഫീ ആയിട്ടൊരു മുപ്പത് യൂറോ വേണ്ടി വരും. സോ പിന്നെ ട്രാവൽ ഇൻഷുറൻസ്, അതൊക്കെ പിന്നെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളാണ് കേട്ടോ. അതൊക്കെ നമ്മൾ എന്തായാലും എടുത്തിരിക്കണം. അത് നിങ്ങളിനി ഒരു ഏത് വിസയിൽ പോവുകയാണെന്നുണ്ടെങ്കിലും ട്രാവൽ ഇൻഷുറൻസ് ഒക്കെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ലിവിങ് എക്സ്പെൻസിൻ്റെ പ്രൂഫ്, ഇതൊക്കെ വേണ്ടി വരും. ഇനി എന്തായാലും നമുക്കൊരു ജോബിന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നോക്കി നോക്കാം, അല്ലെങ്കിൽ ഒരു വർക്ക് വിസ എങ്ങനെയാണ് നേടിയെടുക്കുക എന്നുള്ളത് നോക്കി നോക്കാം. ഞാൻ കുറച്ച് വെബ്സൈറ്റുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഐസ്ലാൻഡിലേക്ക് ഒരു ജോബിന് അപ്ലൈ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു വർക്ക് വിസ കിട്ടുന്ന രീതിയിലുള്ള ജോബിന് അപ്ലൈ ചെയ്യാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളാണ്. ഡയറക്ടറേറ്റ് ഓഫ് ലേബറിൻ്റെയും അതുപോലെ തന്നെ സ്റ്റേറ്റ് ഹ്യൂമൻ റിസോഴ്സ് ഏജൻസി, പിന്നെ അഡേക്കോ ഐലാൻഡ്, അതുപോലെ തന്നെ Icelandic Nurses Association, work in Iceland, ഇതിലൊക്കെ പോയാൽ മതി. ഇതിൻ്റെയൊക്കെ വെബ്സൈറ്റ് ഞാൻ കറക്റ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ അത് ചെക്ക് ചെയ്യുക. ഓക്കെ, ആ പറഞ്ഞ ലിങ്ക്സ് വഴി പോയിട്ട് നിങ്ങൾ ആദ്യം ഒരു ജോബിന് അപ്ലൈ ചെയ്യുക, then ഒരു ജോബ് ഓഫർ സെക്യൂർ ചെയ്യുക, അതിനുശേഷം നിങ്ങളൊരു വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഐസ്ലാൻഡിക്ക് ഒരു ജോബിന് പോണത്, ഐസ്ലാൻഡിലൊരു ജോബ് സെറ്റാക്കണത്. ഐസ്ലാൻഡിലേക്ക് എത്തിപ്പെടണം, അതെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യു രാജ്യത്തേക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെ ട്രൈ ചെയ്യുക. ഇത് നല്ലൊരു അവസരം തന്നെയാണ്, ആരും മിസ്സാക്കരുത്. നിങ്ങൾക്ക് ജോബ് ഓഫർ കിട്ടണവരെ ഒരു ക്യാഷും നിങ്ങൾ മുടക്കരുത് കേട്ടോ. അങ്ങനെ തന്നെ ഇവർ പറയണത്. വിസ ഫീസിന് മാത്രം അല്ലെങ്കിൽ പ്രോസസ്സിംഗ് ഫീസിൻ്റെ മാത്രമേ നമ്മൾ അടയ്ക്കേണ്ടുള്ളൂ. സോ ആദ്യം നിങ്ങൾ അപ്ലൈ ചെയ്യുക, അതാണ് വേണ്ടത്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ അപ്ലൈ ചെയ്യുക, then ഒരു ജോബ് ഓഫർ സെക്യൂർ ചെയ്യുക, then അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, ഇതുപോലത്തെ job informations, travel visa informations and student sponsorship visa informations ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം.